Hello guys, welcome back to another video. It's me
Vishnu.
അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് തൊട്ടടുത്തുള്ള അംഗൻവാടിയിലേക്ക് ഒരു വിസിറ്റാണ്. അവിടെ കുട്ടികൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ. അപ്പോൾ ഗൈസ്, നമ്മളിത് അംഗൻവാടിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചെറുപ്പത്തിൽ LKG, UKG അങ്ങനെയൊക്കെ പഠിക്കാൻ പോകുമ്പോൾ ഞാൻ അംഗൻവാടിയിലാണ് പോയിട്ടുണ്ടായിരുന്നത് ചെറുപ്പത്തിൽ. അപ്പോൾ ഈ കാണുന്ന രീതിയിലായിരുന്നില്ല ആദ്യം അംഗൻവാടി. അംഗൻവാടി ഒരു ഓടിട്ടൊരു ബിൽഡിംഗ് ആയിരുന്നു, കെട്ടിടമായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ അംഗൻവാടിയിലേക്ക് കടക്കാം. അംഗൻവാടിക്ക് കടക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ചെറിയ ചെരുപ്പുകളാണ്. അപ്പോൾ ഒരുപാട് ചെരുപ്പുകൾ ഉണ്ടാവാറുണ്ട്, ഒരുപാട് കുട്ടികളുണ്ടാവാറുണ്ട്. അപ്പോൾ അന്ന് കുറവാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അവരെന്തൊക്കെ ചെയ്യണത് നമുക്കൊന്ന് കണ്ടു നോക്കാം ഗൈസ്.
പാടി നടക്കും പൊണ്ണത്തടിയൻ കുഞ്ഞവറ, കണ്ണിൽ കണ്ടത് തിന്ന് നടക്കും, കയ്യും വായും കഴുകാതെ, രോഗാണുക്കൾ പയ്യെ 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 പിടികൂടി. രോഗാണുക്കൾ പല്ലിന് വേദന, വയറിന് വേദന, വേദന വേദന സർവത്ര, ഒന്നും തിന്നാൻ കഴിയാതെ വെല്ലുവിളിയായി പാവത്ത. ഡോക്ടർ വന്നു, വൈദ്യർ വന്നു, വെള്ളം കൊണ്ടൊരു പുലിക്കൂടം. ആഹാരത്തിന് മുമ്പും പിമ്പും കയ്യും വായും കഴിക്കാതെ ശുചിയായിട്ട് കടന്നില്ലെങ്കിൽ ഡോക്ടർ നമ്മെ പിടികൂടും.
പാട്ടൊക്കെ പാടിയതിന് ശേഷം അവർ ബോർഡിൽ ഓരോന്ന് വരയ്ക്കുന്നുണ്ടായിരുന്നു, ഓരോരോ ലെറ്റേഴ്സ് എഴുതുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അംഗൻവാടിയിലെ മുന്നത്തെ ഫോട്ടോസൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഗൈസ്, ഈ ഒരു കളിയാണ് അവർ കളിച്ചത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ ഹെൽപ്പർ ഹാൻഡ് ക്രാഫ്റ്റിലൂടെ ചെയ്ത ഒരു വർക്കാണ്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ നേരമായി. അപ്പോൾ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ അവരോടൊന്നും ചോദിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അവരിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുപയറും ചോറുമാണ് അംഗൻവാടിയിൽ ഉച്ചയ്ക്ക് ഉണ്ടാവുക. എല്ലാ അംഗൻവാടിയിലും അതാണെന്ന് അറിയില്ല. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്, ഇന്നത്തെ ദിവസത്തിൽ സംഭവിച്ച കാര്യങ്ങളിൽ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ.